രുദ്രാക്ഷം. ആരോ ഡോറിൽ കൊട്ടുന്ന കേട്ടുകൊണ്ട് ഇന്ദ്രൻ കണ്ണു തുറന്നു. നോക്കിയപ്പോൾ പോലീസ്. സ്റ്റെല്ല നല്ല ഉറക്കത്തിലായിരുന്നു. അവൻ സ്റ്റെല്ലയെ കൊട്ടി വിളിച്ചു. പെട്ടെന്ന് അവൾ നോക്കിയപ്പോൾ പോലീസിനെ കണ്ടു. അവളെ വിറയ്ക്കാൻ തുടങ്ങി. ഇന്ദ്രേട്ടാ, അവൾ അറിയാതെ വിളിച്ചു പോയി. ഡോർ തുറക്കാൻ എന്താടാ ഇത്ര താമസം എന്ന് ചോദിച്ചുകൊണ്ട് പോലീസ് ഇന്ദ്രന് നേരെ ശബ്ദമുയർത്തി. സർ, ഞാൻ ഉറക്കം വന്നപ്പോൾ സോറി സർ. ഇവിടെയൊക്കെ കാട്ടുമൃഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാര്യം ടൗൺ ആണെങ്കിലും അത്ര സേഫല്ല. ഒരു 4 കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് വീടുകളും കടകളുമൊക്കെയുണ്ട്. അവിടെ പോയി കിടന്നുറങ്ങിക്കോ. ഇവിടുന്ന് വണ്ടിയെടുക്ക്. പോലീസുകാരൻ പറഞ്ഞതും ഇന്ദ്രൻ തലകുലുക്കി. എന്നിട്ട് വണ്ടി മുന്നോട്ടെടുത്ത് പോയി. വൈകുന്നേരം 5 മണിയായപ്പോൾ സ്റ്റെല്ലയും ഇന്ദ്രനും ഇന്ദ്രന്റെ വീട്ടിൽ തിരിച്ചെത്തി. അച്ഛമ്മ അവരെ കാത്തിരിപ്പുണ്ട്. മക്കളെ, എന്താ പെട്ടെന്ന് പോന്നത്? ഞാൻ കരുതി 2 ദിവസം കഴിഞ്ഞേ നിങ്ങൾ മടങ്ങി വരുള്ളൂന്നാ. സ്റ്റെല്ല വന്നതും അച്ചമ്മ പറഞ്ഞു. എനിക്ക് കോളേജിൽ എത്തേണ്ട കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് മടങ്ങി അച്ചമ്മേ. മുൻകൂട്ടി ഇന്ദ്രൻ പറഞ്ഞു കൊടുത്ത വാചകങ്ങൾ തന്നെയാണ് സ്റ്റെല്ല അച്ചമ്മയോട് പറഞ്ഞത്. ഷോ, കഷ്ടായില്ലോ, എന്റെ കുട്ടിക്ക് സങ്കടായോ? ഏയ് ഇല്ലെന്നേ, കുഴപ്പമില്ല. അവൾ അച്ചമ്മയെ നോക്കി പുഞ്ചിരിച്ചു. മോള് പോയി കുളിക്ക്, എന്നിട്ട് ഇത്തിരി നേരം കിടന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വാ. അച്ചമ്മ പറഞ്ഞതും സ്റ്റെല്ല അകത്തേക്ക് പോയി. മോനെ, യാത്ര ആകെ അസൗകര്യമായി പോയില്ലേ? ഇന്ദ്രൻ വണ്ടി ഒതുക്കിയിട്ട ശേഷം അച്ചമ്മയുടെ അടുത്തേക്ക് വന്നതാണ്. ആ സാരില്ല, ഇനി ഒരിക്കൽ പോകാം. അവൻ അച്ചമ്മയുടെ കവളി തലോടി. എന്നിട്ട് സോപാനത്തിൽ ഇത്തിരി നേരം ഇരുന്നു. ശാന്തിയച്ചി എവിടെ? അവൾ കുളിക്കുവാ മോനെ. അവൻ തലകുലുക്കി. ഇറങ്ങുമ്പോൾ എനിക്കൊരു ചായ ഇടാൻ പറയാ അച്ചമ്മേ. ആ പറയാം മക്കളെ. അച്ചമ്മയോട് 5 മിനിറ്റ് സംസാരിച്ചിട്ട് ഇന്ദ്രൻ മുറിയിലേക്ക് പോയി. സ്റ്റെല്ല വെറുതെ ജനാലയുടെ കമ്പിയിൽ പിടിച്ചു നിൽക്കുകയാണ്. അവളുടെ മനസ്സാകെ സങ്കടത്തിലായിരുന്നു. കഴിഞ്ഞു പോയ ദിവസം അതവൾക്ക് ഓർക്കും തോറും പേടിയാണ്. സ്റ്റെല്ല, ഇന്ദ്രൻ വിളിച്ചതും അവൾ ഞെട്ടി. ഡോ പേടിക്കാതെ, ഞാനാണ്. അവൻ സ്റ്റെല്ലയുടെ അടുത്തേക്ക് വന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചു. ഇനി യാതൊരു ടെൻഷനും വേണ്ട, നമ്മൾ നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തിയില്ലേ? അവളൊന്ന് പുഞ്ചിരിച്ചു. ചെല്ല്, ചെന്ന് കുളിച്ചിട്ട് വാ. എന്നിട്ട് എനിക്കും കുളിക്കണം, വല്ലാത്ത ക്ഷീണം, ഉറക്കം വരുന്നടോ. അവൻ പറഞ്ഞപ്പോൾ സ്റ്റെല്ല ഉടുത്തു മാറുവാനുള്ള വേഷവുമെടുത്ത് ബാത്റൂമിലേക്ക് പോയി. അന്ന് രാത്രിയിൽ ഇന്ദ്രനോടൊപ്പം കിടക്കുകയാണ് സ്റ്റെല്ല. അപ്പോഴാണ് അവന്റെ ചോദ്യം. ഇല്ല, എനിക്ക് എന്റെ ഏട്ടനോടൊപ്പം സമാധാനത്തോടെ ഈ വീട്ടിൽ കഴിഞ്ഞാൽ മാത്രം മതി, ഒരിടത്തും പോകണ്ട. അവൾ പറഞ്ഞതും ഇന്ദ്രൻ ചെരിഞ്ഞു വന്നിട്ട് സ്റ്റെല്ലയെ ആഴത്തിൽ പുണർന്നു. അവൾ അപ്പോഴേക്കും അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിയിരുന്നു.
അച്ചമ്മ അപ്പുറത്തുണ്ട്, മാറിക്ക് ഇന്ദ്രേട്ടാ. സ്റ്റെല്ല കുറുകിക്കൊണ്ടാകുന്നു. സ്റ്റെല്ല, എനിക്ക് വയ്യടോ, ഇതിൽ കൂടുതൽ പിടിച്ചു നിൽക്കാനാവുന്നില്ല. എത്ര നാളായി, ഇനിയെങ്കിലും എന്റേതായിക്കൂടെ? ഇന്ദ്രൻ ചോദിച്ചതും അവളുടെ മിഴികൾ വല്ലാണ്ട് പിടഞ്ഞു പോയി. ഞാനും ഒരു പച്ചയായ മനുഷ്യനല്ലേ, ആകെ കൂടി ഈ അതരം നുകർന്നതല്ലാതെ മറ്റൊന്നും ഞാൻ. അവൻ പറഞ്ഞതും സ്റ്റെല്ല പേടിച്ച് ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ സ്റ്റെല്ലക്കുട്ടിയെ പൂർണ്ണമായും എനിക്കറിയണ്ടേടാ. ഇന്ദ്രൻ്റെ അച്ചമ്മ വരും. അവനെ തള്ളി മാറ്റിയിട്ട് അവൾ ഓടിയതും ഇന്ദ്രൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. ഡീ പെണ്ണെ, ഈ ഓട്ടം ഇന്നുകൊണ്ട് നിർത്തും ഞാൻ, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൻ വിളിച്ചു പറയുന്ന കേട്ടുകൊണ്ട് സ്റ്റെല്ല ചുവരിൽ ചാരി നിന്നു. ഇരുവരും കുളിച്ചു ഫ്രഷായി ഇറങ്ങി വന്നു. പിന്നെയും അച്ചമ്മയോട് വിശേഷം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഒരു ന്യൂസ് ഇന്ദ്രൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മൂന്നാറിൽ വെച്ച് ദമ്പതികൾക്ക് നേരെ ആക്രമണം നടത്തിയ മന്ത്രി സഹോദരൻ അറസ്റ്റിൽ. ന്യൂസ് റീഡർ വായിക്കുന്ന കേട്ടപ്പോൾ സ്റ്റെല്ലയും ഒന്നു പിടച്ചു. അവളും ടിവിയിലേക്ക് കണ്ണു നട്ടു. നാളുകളായി പല ആളുകൾക്കും ശല്യമായിരുന്ന മന്ത്രിയുടെ സഹോദരൻ ഇന്ന് മൂന്നാറിലെ ഹോട്ടലിൽ വെച്ച് അവധി ആഘോഷിക്കാനെത്തിയ ദമ്പതികളെ കൂട്ടത്തോടെ ആക്രമിച്ചു. രക്ഷപ്പെട്ടോടി അവരുടെ പിന്നാലെ അയാൾ വാഹനവുമായി എത്തി. ആ യുവാവിനും യുവതിക്കും ക്രൂരമായ പീഡനങ്ങളാണ് ഏൽക്കേണ്ടി വന്നത്. ഒടുവിൽ അവർ എങ്ങനെയോ രക്ഷപ്പെട്ടു മടങ്ങി. മന്ത്രി സഹോദരനെ അറസ്റ്റ് ചെയ്യുവാനായി വന്ന പോലീസ് കാണുന്നത് വഴിയോരത്ത് അത്യാസന്ന നിലയിൽ കിടക്കുന്ന അവനെയും കൂട്ടാളികളെയുമായിരുന്നു. എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്ന് അവിടെ തൻ്റെ സഹോദരനെന്നോ അച്ഛനെന്നോ യാതൊരു പേരിൻ്റെ ആവശ്യമില്ലെന്നുമാണ് മന്ത്രി ഇതിൽ പ്രതികരിച്ചത്. ഇയാളുടെ പേരിൽ പലപ്പോഴായി ധാരാളം കുറ്റകൃത്യങ്ങൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ശരി, വലിയൊരു ക്രിമിനലിനെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. വാർത്ത കേട്ടപ്പോൾ സ്റ്റെല്ലയുടെ മുഖം പ്രകാശിച്ചു. ഇന്ദ്രേട്ടാ, സത്യമാണോ ഇത്? അവർ തന്നെയാണോ? അച്ചമ്മ കേൾക്കാണ്ട് സ്റ്റെല്ല പിറുപിറുത്തു. അതേടോ. അവനും ചെറിയൊരു പുഞ്ചിരിയോടെ സ്റ്റെല്ലയ്ക്ക് മറുപടി കൊടുത്തു. തൻ്റെ പെണ്ണിനെ ഒന്ന് അടുത്തറിയണമെന്നോർത്ത് ഇന്ദ്രൻ കാത്തിരുന്നതാണ്. പക്ഷെ ഓർക്കാപ്പുറത്ത് അവൾ റെഡ് ഫ്ലാഗ് പൊക്കിക്കൊണ്ടുവന്നു. എനിക്ക് വിശ്വാസമില്ല സ്റ്റെല്ല, ഇതിനുള്ള ടൈം ആയിട്ടില്ലല്ലോ. ഇന്ദ്രൻ മുഖം കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ സ്റ്റെല്ലയ്ക്ക് ചിരി വന്നു. ടൈമായിട്ടൊന്നുമില്ല, പക്ഷെ സംഗതി സത്യമാണ്. യാത്ര ചെയ്തതിൻ്റെ ആവും. കഷ്ടായല്ലോ, എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു പെണ്ണെ. നിനക്ക് താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് നിന്റെ ശരീരം റിയാക്ട് ചെയ്തതാണ്.
ഇന്ദ്രൻ വിഷമത്തോടെ സ്റ്റെല്ലയെ നോക്കി പറഞ്ഞു. ദിവസങ്ങൾ ഇനി ഇഷ്ടം പോലെ ബാക്കിയുണ്ടല്ലോ, അതുകൊണ്ട് ഏട്ടൻ സങ്കടപ്പെടുകയൊന്നും വേണ്ട. അവൻ്റെ നെഞ്ചിലേക്ക് തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് ഒന്ന് അമർത്തി അവൾ പറയുകയാണ്. അതെ, ഞാൻ കുറച്ച് ഉലുവയിട്ട് വെള്ളം തിളപ്പിക്കട്ടെ, ഇനി രാത്രി മുഴുവൻ വേദനയായിരിക്കും. ചെറുതായി നെറ്റി ചുളിച്ചുകൊണ്ടാണ് സ്റ്റെല്ല പറഞ്ഞത്. ഇന്ദ്രനും അറിയാം ചില മാസങ്ങളിൽ അവൾക്ക് നല്ല വേദനയാണെന്നുള്ളത്. അച്ചമ്മ കിടന്നിരുന്നു. അതുകൊണ്ട് സ്റ്റെല്ലയോടൊപ്പം ഇന്ദ്രനും അടുക്കളയിലേക്ക് പോയി. വെള്ളം തിളപ്പിച്ചപ്പോഴൊക്കെ സ്റ്റെല്ല അടിവയറ്റിലേക്ക് തൻ്റെ വലങ്കൈ വെച്ച് അമർത്തുന്നുണ്ട്. നല്ല വേദനയുണ്ടോടാ? ഇന്ദ്രൻ ചോദിച്ചതും സ്റ്റെല്ല മിഴികൾ ചിമ്മി. കുഴപ്പമില്ലേട്ടാ, കുറച്ച് കഴിഞ്ഞ് മാറിക്കോളും. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളവും കുടിച്ച് ശേഷം ഹോട്ട് വാട്ടർ ബാഗ് കബോർഡിൽ നിന്ന് പുറത്തേക്ക് എടുത്തു വെച്ചു. അതിലും വെള്ളം നിറച്ചിട്ടാണ് സ്റ്റെല്ല അവനോടൊപ്പം ബെഡ്റൂമിലേക്ക് പോയത്. അന്നത്തെ ആ രാത്രിയിൽ പെണ്ണിന് ഉറങ്ങാനേ പറ്റിയില്ല. രണ്ട് കാലുകളും മസിൽ കയറിയിട്ട് വേദന കൊണ്ടവൾ ഉറക്കം നിലവിളിച്ചു പോയി. ഇന്ദ്രൻ അവളുടെ അരികിലിരുന്ന് കാലുകൾ നന്നായി തിരുമ്മിക്കൊടുക്കുന്നുണ്ട്. എന്നാലും പെണ്ണിന് അതിശക്തമായ വേദനയായിരുന്നു. ഈ വേദന എങ്ങനെ മാറും പെണ്ണെ? ദയനീയമായി ഇന്ദ്രൻ അവളെ നോക്കി. ഡെലിവറി കഴിയണമെന്ന് അച്ചമ്മ പറഞ്ഞത്. അവൾ പിറുപിറുത്തു. എങ്കിലെ കാര്യം ഞാൻ ഏറ്റു. ഇനി ഉടനെ ഒന്നും നിനക്ക് വേദന വരാണ്ട് ഞാൻ നോക്കിക്കോളാം. ഇന്ദ്രൻ പറയുന്ന കേട്ട് സ്റ്റെല്ല അവനെ നോക്കി. ചൂട് കാപ്പി വേണോ? വേണ്ട, ഒന്നും വേണ്ട, ഇന്ദ്രേട്ടൻ കിടന്നാ മതി. ഇന്ദ്രൻ കൂടെ കിടന്നതും സ്റ്റെല്ല അവൻ്റെ അടുത്തേക്ക് പതുങ്ങിക്കൂടി വന്നു. ഇന്ദ്രൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് സ്റ്റെല്ല കിടക്കുകയാണ്. വേദന കാരണം ഇടയ്ക്കെല്ലാം അവളുടെ മുഖം ചുളിഞ്ഞു. സ്റ്റെല്ല, ഞാൻ ഇത്തിരി ചൂട് പിടിച്ച് തരട്ടെ? വേണ്ട, ഇന്ദ്രേട്ടൻ എണീറ്റ് പോകണ്ട. അവൾ പിന്നെയും പിടുത്തം മുറുക്കി. എന്ന് പറഞ്ഞാൽ എങ്ങനാ പെണ്ണെ? ഇത്തിരി ചൂട് പിടിക്കുമ്പോൾ വേദനയ്ക്ക് ആശ്വാസമാകും. വേണ്ട, അതൊന്നും വേണ്ട, ഏട്ടൻ എൻ്റെ അരികിൽ നിന്ന് പോവല്ലേ. കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ പറയുകയാണ്. എന്നാൽ സ്റ്റെല്ലയെ വഴക്ക് പറഞ്ഞിട്ട് ഇന്ദ്രൻ എഴുന്നേറ്റ് ഹോട്ട് വാട്ടർ ബാഗ് എടുത്തു. ചെരിഞ്ഞു കിടക്കുന്നവളുടെ അരികിലേക്ക് വന്നു. ടോപ്പ് പിടിച്ച് മേൽപോട്ട് ഉയർത്താൻ തുനിഞ്ഞതും സ്റ്റെല്ല അതിന് സമ്മതിച്ചില്ല. പെട്ടെന്നവൾ അവൻ്റെ വലം കൈയിൽ പിടുത്തുവിട്ടു. എന്താ പെണ്ണെ? ഞാൻ ചെയ്തോളാം. ഞാൻ ചെയ്തു തന്നെന്ന് കരുതി നിനക്കെന്തെങ്കിലും പറ്റുമെന്നൊന്ന് നോക്കട്ടെ. പറയുന്നതിനൊപ്പം അവൻ ബലമായി തന്നെ അവളുടെ പിടുത്തം വിടുവിച്ചുകൊണ്ട് ആ ടോപ്പ് ഉയർത്തി. അവളുടെ ആലിലെ വയറ് വല്ലാണ്ട് വിറകൊണ്ടു പോയി.
ഇന്ദ്രൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒറ്റ വരിയിൽ തീർത്ത സ്വർണ്ണരാജികൾ, അതിന്റെ താഴെയായി അവളുടെ നാഭിച്ചുഴി. അത് കണ്ടതും ഇന്ദ്രന്റെ ശരീരത്തിൽ ഒരു വേലിയേറ്റമുണ്ടായി. സ്റ്റെല്ല പെട്ടെന്ന് ടോപ്പ് പിടിച്ച് താഴേക്കാക്കാൻ ഒരു ശ്രമം നടത്തി. ഇന്ദ്രൻ തന്റെ മുഖം ഒന്ന് കുടഞ്ഞുകൊണ്ട് മെല്ലെ അവൾക്ക് ചൂടുവെച്ച് കൊടുത്തു. വേദന പൊയ്ക്കോളും, നീ കണ്ണടച്ച് കിടന്ന് ഉറങ്ങിക്കോ. ഇന്ദ്രൻ അവളുടെ നെറുകയിൽ തഴുകി. കുറച്ചുനേരം അതേ കിടപ്പ് കിടന്നിട്ട് സ്റ്റെല്ലയും മഴക്കത്തിലേക്ക് വീണു. ആ ഉറക്കം പിടിഞ്ഞ് അവൾ എഴുന്നേറ്റത് പിറ്റേ ദിവസം രാവിലെയാണ്. സ്റ്റെല്ല എഴുന്നേറ്റ് വന്നപ്പോൾ ഇന്ദ്രൻ അരികിലില്ല. അവൾ ഫ്രഷ് ആവാനായി പെട്ടെന്ന് വാഷ്റൂമിലേക്ക് പോയി. പീരീഡ്സ് ആയതുകൊണ്ട് കുളിച്ചിറങ്ങിയാണ് വന്നത്. നേരെ അടുക്കളയിൽ ചെന്നപ്പോൾ അച്ചമ്മയും സഹായത്തിന് നിൽക്കുന്ന ചേച്ചിയും കൂടി തൊടിയിൽ നട്ടിരിക്കുന്ന പച്ചക്കറി തോട്ടത്തിലാണ്. അച്ചമ്മേ, സ്റ്റെല്ല വിളിക്കുന്ന കേട്ട് അച്ചമ്മ തിരിഞ്ഞു നോക്കി. മോളെ, നമ്മുടെ മത്തം വിളഞ്ഞു കിട്ടിയോ? നീ വന്നേ, നോക്കിയ നീ. അച്ചമ്മ കൈ കാണിച്ചു വിളിച്ചതും സ്റ്റെല്ല അവരുടെ അരികിലേക്ക് പോയി. രണ്ട് വലിയ മത്തങ്ങ കിടക്കുന്നുണ്ട്. അച്ചമ്മയുടെ ചെറിയ പച്ചക്കറിത്തോട്ടമാണ്. അവിടെ ഇല്ലാത്തതായി യാതൊന്നുമില്ല. വളരെ ഭംഗിയായിട്ടാണ് അച്ചമ്മ അതെല്ലാം ശുശ്രൂഷിച്ചു പോരുന്നത്. സ്റ്റെല്ലയും ഇത്തിരി നേരം അച്ചമ്മയുമായി അതിലേ നടന്നു. ആ സമയത്താണ് പുറത്തെവിടെയോ പോയിട്ട് ഇന്ദ്രൻ വന്നത്. നീ എവിടെ പോയതാ മോനെ? കാലത്തെ ഞാൻ എണീറ്റപ്പോ വണ്ടി ഇവിടെ കണ്ടില്ല. ഞാൻ കരുതി മോൻ അമ്പലത്തിൽ പോയിന്ന്. അമ്പലത്തിൽ പോയതല്ല അച്ചമ്മേ, മറ്റൊരാളെ കാണാൻ പോയതാ. അത് പറയുമ്പോൾ ഇന്ദ്രന്റെ മുഖം വലിഞ്ഞു മുറുകി. സ്റ്റെല്ലയ്ക്കത് കണ്ടതും ഭയം തോന്നി. അരുതാത്തതെന്തെങ്കിലും പിന്നെയും സംഭവിച്ചോ എന്ന് അവൾ ഭയന്നു. വിറച്ചുകൊണ്ട് അവൾ ഇന്ദ്രനെ നോക്കി. അപ്പോഴും അവന്റെ മുഖം ഗൗരവത്തിൽ തന്നെയായിരുന്നു. തുടരും.